നമ്മളെല്ലാവരും ഇന്നലെ വളരെ ആശങ്കയോടെ ഭീതിയോടെയാണ് ഈ TTE വിനോദിന്റെ കൊലപാതകം അല്ലെങ്കിൽ മരണം അത് ആ വാർത്ത കേട്ടത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിപ്പോൾ കൊച്ചിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് മൃതദേഹം. വിനോദിന്റെ മരണകാരണം അത് തലക്കേറ്റ ക്ഷതമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എതിർദിശയിൽ നിന്ന് വന്ന മറ്റൊരു ട്രെയിൻ വിനോദിന്റെ ദേഹത്ത് കയറിയെന്നാണ് നിഗമനം. ദേഹത്തുണ്ടായിരുന്നത് 9 ആഴത്തിലുള്ള മുറിവുകളാണ്. വിനോദിന്റെ 2 കാലുകളും അറ്റുപോയിരുന്നു. MS ലിഷോയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ലിഷോയ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ.
പോസ്റ്റ്മോർട്ടം, പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ, അതിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ മരണ കാരണം എന്ന് പറയുന്നത് ഈ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടപ്പോൾ തലയ്ക്ക് ഗുരുതരമായ ക്ഷതമേറ്റിരുന്നു. ആ തലയ്ക്ക് ഗുരുതരമായ ഏറ്റ ക്ഷതത്തിൽ ഒരുപാട് രക്തം വാർന്നുപോയി. അവിടെ കിടന്ന് തന്നെ, അതായത് ആ വീണ സ്ഥലത്ത് വെച്ച് തന്നെ വിനോദ് മരിച്ചു എന്ന് തന്നെയാണ് പ്രാഥമികമായ നിഗമനം. ഈ രക്തം വാർന്ന് മരിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. കൂടാതെ ദേഹത്ത് ആഴത്തിലുള്ള ഏകദേശം 9ഓളം മുറിവുകളുണ്ട്. രണ്ട് കാലുകളും അറ്റുപോയ നിലയിലാണെന്നാണ് അതിദയനീയമായ ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത് ഈ കിടന്ന സമയത്ത്, അതായത് ആ ട്രെയിനിൽ നിന്ന് വീണ് കിടന്ന സമയത്ത് തൊട്ടടുത്ത ട്രാക്കിലൂടെ വന്ന ട്രെയിൻ കയറി ഇറങ്ങിയതാണ് എന്നാണ് നിഗമനം. ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ പോസ്റ്റ്മോർട്ടം ത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഈ മരണകാരണം കൂടുതൽ രക്തം വാർന്നു പോവുകയും തലക്കേറ്റ ക്ഷതവും ആണ്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയായത്. അല്പസമയം മുമ്പ് പോസ്റ്റ്മോർട്ടം പൂർത്തിയായ ശേഷം ഈ വിനോദിന്റെ മൃതദേഹം നേരെ മഞ്ഞുമ്മലിലെ വീട്ടിലേക്ക് ആംബുലൻസ് മാർഗം കൊണ്ടുപോയിട്ടുണ്ട്. കൊച്ചിയിൽ നേരത്തെ പൊതുദർശനം നിശ്ചയിച്ചിരുന്നുവെങ്കിൽ പോലും, റെയിൽവേ സ്റ്റേഷൻ നിശ്ചയിച്ചിരുന്നുവെങ്കിൽ പോലും ഇതിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകിയതിനാൽ തന്നെ അത് ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് ഈ വിനോദിന്റെ സഹപ്രവർത്തകർ നമ്മളോട് അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്.
ശരി.